കേരള വണിക വൈശ്യ സംഘം കാപ്പിൽ മേക്ക് ആയിരത്തി അൻപത്തിയേഴ് എ നമ്പർ ശാഖ ഓണാഘോഷവും കുടുംബസംഗമവും അവാർഡ് ദാനവും നടത്തി. സംസ്ഥാന പ്രസിഡന്റ് എസ് കുട്ടപ്പൻ ചെട്ടിയാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള വണിക വൈശ്യ സംഘം കാപ്പിൽമേക്ക് ശാഖാ നമ്പർ ആയിരത്തി അൻപത്തിയേഴ് എയുടെ നേതൃത്വത്തിൽ ഓണാഘോഷവും കുടുംബസംഗമവും അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. പതാകയുയർത്തൽ, രജിസ്ട്രേഷൻ, അത്തപ്പൂക്കള മത്സരം, ചിത്രരചനാ മത്സരം, സുന്ദരിക്ക് പൊട്ടുതൊടീൽ മത്സരം എന്നിവയ്ക്ക് ശേഷം ഓണസദ്യയും നടന്നു. കെ വി വി എസ് സംസ്ഥാന പ്രസിഡന്റ് എസ് കുട്ടപ്പൻ ചെട്ടിയാർ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നിറഞ്ഞ ഹൃദയത്തോടെയുമാണ് ഞാനിവിടെ നിൽക്കുന്നത്. കഴിഞ്ഞ പത്താം തീയതി ഏറ്റവും മഹത്തായ, ഏറ്റവും മഹനീയമായ, ഏറ്റവും സന്തോഷകരമായ ഈ സ്ഥാപനം കേരളത്തിൽ ഒരിടത്തും ഞാൻ സന്ദർശിച്ചിട്ടുള്ള ഒരു സ്ഥലത്തും നമ്മുടെ കുടുംബാംഗങ്ങൾ ചേർന്ന് ഇതുപോലെ അഭിമാനകരമായ മനോഹരമായൊരു സംവിധാനം ഒരുക്കിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് വളരെ സന്തോഷമുണ്ട്, വളരെ വളരെ അഭിമാനമുണ്ട്. ഇങ്ങനെയൊരു സംരംഭം തുടങ്ങുവാൻ മനസ്സ് കാണിച്ച അതിനെത്രമാത്രം ത്യാഗപൂർണമായ പ്രവർത്തനമാണ് നടത്തേണ്ടി വന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും ആലോചിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല, കേരളത്തിലെ ലക്ഷക്കണക്കിന് വണിക വൈശ്യ സമുദായ അംഗങ്ങളുടെ പേരിൽ, കുടുംബാംഗങ്ങളുടെ പേരിൽ ഹൃദയപൂർവ്വം അഭിനന്ദനങ്ങൾ അർപ്പിക്കുവാൻ ഞാൻ എൻ്റെ വാക്കുകൾ ആദ്യമായി.
ശാഖാ സെക്രട്ടറി ശിവകുമാർ ടി സ്വാഗതം പറഞ്ഞു. ശാഖാ പ്രസിഡന്റ് രാധാകൃഷ്ണൻ എസ് അധ്യക്ഷനായി. ഗ്രന്ഥകാരനും സംസ്ഥാന ബാലസാഹിത്യ ഫോക്ലോർ അവാർഡ് ജേതാവുമായ ഡോക്ടർ നെൽപ്പത്തൂർ ഹരികൃഷ്ണൻ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. വിശിഷ്ട വ്യക്തികളെ കെ വി വി എസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എസ് സോമൻ ചെട്ടിയാർ ആദരിച്ചു. ഡോക്ടർ നെത്തല്ലൂർ ഹരികൃഷ്ണൻ, ശങ്കരൻകുട്ടി കോയിക്കൽച്ചിറ, ശ്രീകുട്ടി പ്രശാന്ത് എന്നിവരെയാണ് ആദരിച്ചത്. കെ വി വി എസ് ജില്ലാ സെക്രട്ടറി ജി ശബരീഷ് സ്കോളർഷിപ്പ് വിതരണം നിർവഹിച്ചു. അശ്വതി ലിജു, അഖിൽദാസ്, മോഹനചന്ദ്രൻ, മോഹനൻ, ഗോപാലകൃഷ്ണൻ, പ്രശാന്ത് ജി കൃഷ്ണൻ, നീതു സുമേഷ് എന്നിവർ സംസാരിച്ചു. ജയശ്രീ നന്ദി.